താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾക്ക് മാലിന്യ ശേഖരണ ബിന്നുകൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് ജി വേണു വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾക്ക് മാലിന്യ ശേഖരണ ബിന്നുകൾ വിതരണം ചെയ്തു. ഉറവിടത്തിൽ തന്നെ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിക്കുകയാണ് കളക്ടേഴ്സ് അറ്റ് സ്കൂൾ എന്ന പദ്ധതിയിലൂടെ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. താമരക്കുളം വി വി എച്ച് എസ് എസിൽ നടന്ന ചടങ്ങിലാണ് മാലിന്യ ശേഖരണ ബിന്നുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ശരിക്കും നമ്മുടെ പിന്നെ സ്കൂളുകളിലായാലും നമ്മുടെ പരിസരങ്ങളിലായാലും മാലിന്യം ഇഷ്ടംപോലെ കുമിഞ്ഞു കൂടുകയാണ്. അത് ഏറ്റവും കൂടുതൽ അജൈവമായിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. അപ്പോൾ ഇത് സ്കൂളുകളിൽ തന്നെ കുട്ടികളെ തന്നെ പഠിപ്പിക്കാം, മാതൃകാപരമായി എങ്ങനെ നമുക്ക് മാലിന്യം കളക്ട് ചെയ്യാം, പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും ഒക്കെ നമുക്ക് എങ്ങനെ കളക്ട് ചെയ്യാമെന്നുള്ളത് കുട്ടികളെ തന്നെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കളക്ടേഴ്സ് അറ്റ് സ്കൂളെന്ന് പറയുന്ന നാല് ബിന്നുകളാണ് ഈ സ്കൂളിൽ തന്നിട്ടുള്ളത്. വരും വർഷങ്ങളിൽ കൂടുതൽ ബിന്നുകളും കൂടുതൽ മറ്റു മാ ഏഹ് പിന്നെ പദ്ധതികളും നമുക്ക് തരാൻ കഴിയും. ഞങ്ങൾ പിന്നെ എയറോബിക് കമ്പോസ്റ്റിൻ്റെ യൂണിറ്റ് മിക്കവാറും സ്കൂളുകളിലൊക്കെ പദ്ധതി വെച്ചിട്ടുണ്ട്. അത് പ്രത്യേക ഏജൻസികളൊന്നുമില്ല ചെയ്യാൻ, അതിന്റേതായ ഒരു താമസം നമുക്കുണ്ട്.
വിദ്യാഭ്യാസ standing committee chairperson R Deepa അധ്യക്ഷയായി. ബിഇഒ ബിജു വിശദീകരണം നടത്തി.
ഉറവിടത്തിൽ തന്നെ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പദ്ധതി ഉദ്ദ- ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പത്തെ പത്രം എടുത്ത് നോക്കിയാൽ തൊട്ടടുത്ത് നടത്തുന്ന ഒരു നമ്മുടെ ഒരു സ്ഥാപനത്തിൽ തന്നെ ഒരു നല്ല രീതിയിൽ ഫൈൻ അടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? പ്ലാസ്റ്റിക്കും പേപ്പറും ഒന്നിച്ച് കൂട്ടിയിട്ടു അല്ലെങ്കിൽ ഒന്നിച്ച് ഡിസ്പോസ് ചെയ്തില്ല. എന്തിനാണ് നമ്മൾ ഈ പറഞ്ഞ നാലായിട്ട് കളക്ട് ചെയ്യുന്നത്? ഒന്നിച്ച് ഒന്നിച്ചെല്ലാം കൂടെ വാ- വാരിക്കൂട്ടിയിട്ടാൽ പോരെ? പക്ഷേ അത് പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കൃത്യമായിട്ട് ആ, ഒരു രണ്ടാഴ്ച മുമ്പ് ഫൈൻ അയ്യായിരം മുതൽ ഇരുപത്തി, നിങ്ങൾ പത്രം നമ്മൾ പത്രം വായിച്ചാണോ, അയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് ഫൈൻ അടിച്ചിട്ടിരിക്കുന്നത്. ഓരോ ഏറ്റവും രസകരമായ കാര്യം, ഇതിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഫൈൻ അടിച്ച് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഇവിടുന്ന് ഇവിടെ ഇൻസ്പെക്ഷൻ ഉണ്ടാ എല്ലാ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ അടുത്ത ഇൻസ്പെക്ഷൻ നടക്കാൻ പോകുന്നതേ ഉള്ളൂ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ജ്യോതിഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി മന്മഥൻ, എസ് ശ്രീജ, റഹ്മത്ത് റഷീദ്, തൻസീർ കണ്ണനാകുഴി, ആര്യ ആദർശ്, ഗ്രാമപഞ്ചായത്ത് assistant secretary Jayakumar, school principal R Ratheesh Kumar, school head mistress Safeena B V, deputy H M M T Unnikrishnan, P T A president S Shajahan, staff secretary Harikrishnan, അധ്യാപകർ, വിവിധ സ്കൂളുകളിലെ പ്രഥമാധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Charummood.